പാറശ്ശാല ഷാരോൺ കൊലക്കേസിലെ പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. കേരളത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ടാമത്തെ സ്ത്രീയാണ് ഗ്രീഷ്മ. കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകി ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയ കേസിലാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer വധശിക്ഷ വിധിച്ചത്.
അപൂർവങ്ങളിൽ അപൂർവമായ കേസിലാണ് കോടതി വിധി വന്നത്. പാറശ്ശാല ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ച കോടതി വിധി. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 2 ലക്ഷം രൂപ പിഴ ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിന് 10 വർഷത്തെ തടവും അന്വേഷണത്തെ വഴിതെറ്റിച്ചതിന് 5 വർഷത്തെ തടവുമാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. കേസിലെ മൂന്നാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാറിന് 3 വർഷം തടവ് ശിക്ഷയും വിധിച്ചു.
പൂർണ്ണമായിട്ടും കോടതി ഈ സാഹചര്യ തെളിവുകളെല്ലാം തന്നെ പ്രോസിക്യൂഷൻ ഉന്നയിച്ച സാഹചര്യ തെളിവുകൾ വ്യക്തമായിട്ട് കണ്ടെത്തുകയും യഥാർത്ഥത്തിൽ മറ്റൊരു വലിയ പ്രധാനപ്പെട്ട ഒരു തെളിവെന്ന് പറയുന്നത് പോലീസ് 307 IPC പോലീസിന് യഥാർത്ഥത്തിൽ അതിനകത്ത് ചേർക്കാൻ കഴിയാതിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം 22/8/2022 ഗ്രീഷ്മ ഇതിൽ ഒരു വളരെ ഹെവി ഡോസ് ഓഫ് പാരസിറ്റമോൾ കലക്കിയത് ജ്യൂസാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അത് കൊടുത്ത് വധിക്കാനായിട്ടൊരു നടത്തിയിരുന്നു. പക്ഷേ ആ ശ്രമം അത് ഷാരോൺ രാജ് ആ ജ്യൂസ് തുപ്പിക്കളഞ്ഞതുകൊണ്ട് കയ്പ് കാരണം അത് വിജയിച്ചില്ല. അത് കോടതിയിൽ വ്യക്തമായി മറ്റ് ഡിജിറ്റൽ എവിഡൻസിലൂടെയും അതുപോലെ മറ്റ് സാഹചര്യ തെളിവുകളിലൂടെയും വളരെ അസന്നിഗ്ധമായിട്ട് തെളിയിക്കാൻ കഴിഞ്ഞതുകൊണ്ട് ആ 307 IPCയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പ്രീവിയസ് ഒരു ആന്റിസിഡൻസ് ഈ പ്രതിക്കില്ല എന്ന് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളൊരു വാദമുഖം കൂടി കോടതി ഈ ജഡ്ജ്മെന്റിൽ വളരെ വിശദമായിട്ട് ഈ പ്രായത്തിന്റെ കാര്യം ഉന്നയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇപ്പൊ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ മാത്രമേ അത് വേണ്ടി വരുന്നുള്ളൂ. തെളിവെടുക്കുന്ന സമയത്ത് പ്രതി കുറ്റക്കാരനാണോ ഇല്ലയോ എന്നുള്ള സാഹചര്യത്തിലേക്ക് മാത്രമേ തെളിവ് കൊടുക്കേണ്ട കാര്യം വരുന്നുള്ളൂ. അത് ഏത് ക്രിമിനൽ കേസിലും അത് അത്ര അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഭാഗത്തെപ്പറ്റി അപ്പോൾ അങ്ങനെ ഒരു ചർച്ച വരികയോ ഒരു പരാമർശം ഉണ്ടാവുകയോ ചെയ്യാതിരുന്നത്.
മകനെ ഇല്ലാതാക്കിയ സംഭവത്തിലെ നിർണായക വിധി കേൾക്കാൻ ഷാരോണിന്റെ അച്ഛനും അമ്മയും സഹോദരനും കോടതിയിലെത്തിയിരുന്നു. വിധി പ്രസ്താവം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇവർ മൂവരെയും ജഡ്ജി കോടതി മുറിയിലേക്ക് വിളിപ്പിച്ചു. 586 പേജുള്ള വിധിയാണ് വായിച്ചത്. പ്രായം പരിഗണിച്ചിളവില്ലെന്നും കോടതി നിരീക്ഷിച്ചു. പ്രതിഭാഗത്തിന്റെ വാദങ്ങളെല്ലാം തള്ളിയായിരുന്നു കോടതി വിധി. വിധിയിൽ കുടുംബത്തിന്റെ കണ്ണീരോടെയുള്ള പ്രതികരണം ഇങ്ങനെ.
കോടതിയിൽ പറയുന്ന ചില കാര്യങ്ങൾ സത്യസന്ധമായി ഇന്ന് പറഞ്ഞിട്ടുണ്ട് മജിസ്ട്രേറ്റ്. നിങ്ങളുടെ മകന് സംഭവിച്ച അവിടുത്തെ മജിസ്ട്രേറ്റിന് പോലും വളരെ വേദനയോടെ ഉൾക്കൊള്ളേണ്ടി വന്നു സാറിനോട് ജഡ്ജി. ഈ വിധിയിൽ ഞങ്ങൾ സമർത്ഥമാവും.
ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിക്ക് 1000 നന്ദി അർപ്പിക്കുന്നു. 1000.
നന്ദി അർപ്പിക്കുന്നു. മാതൃകാപരമായ ഒരു ശിക്ഷാവിധി തന്നെ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി നടത്തി തന്നു. എൻ്റെ പൊന്നുമോന്റെ, നിഷ്കളങ്കനായ എൻ്റെ പൊന്നുമോന്റെ നിലവിളിയാണ് ദൈവം നീതിമാനായ ജഡ്ജിൽ ഇറങ്ങി വന്നത്. ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ഞങ്ങൾ പ്രതീക്ഷിച്ച ഏറ്റവും വലിയ ശിക്ഷാവിധി തന്നെ കിട്ടി.
വധശിക്ഷ തന്നെയായിരുന്നു ഞങ്ങളും പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ അത് തന്നെയായിരുന്നു സാറും വാദിച്ചത്. അതിനുവേണ്ടിയുള്ള എല്ലാ പോയിന്റ്സും സാറന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി വിധി ഇന്ന് വരും. അപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ. ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ. ഒരിക്കലും പ്രതിഭാഗം പറഞ്ഞത് വെച്ചിട്ട് സ്വാധീനപ്പെടുമെന്നോ അല്ലെങ്കിൽ അതൊരു ശിക്ഷേനെ കുറയ്ക്കുമെന്നോ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഒരു മാതൃകാപരമായിട്ട് സമൂഹത്തിന് മാതൃകാപരമായിട്ടുള്ളൊരു വിധി തന്നെയായിരിക്കും. ഞങ്ങൾക്ക് നീതി, ഒപ്പം ഞങ്ങൾക്ക് നീതി കിട്ടുന്ന ഒരു വിധി തന്നെ ആയിരിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
കാമുകനായ ഷാരോണിനെ കഷായത്തിൽ കളനാശിനി കലർത്തി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 2022 ഒക്ടോബർ 14-ന് ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായം നൽകുകയായിരുന്നു. ഒക്ടോബർ 25-ന് ചികിത്സയിലിരിക്കെ ഷാരോണിന്റെ മരണം സംഭവിച്ചു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച അപൂർവങ്ങളിൽ അപൂർവമായൊരു കേസ്, അതാണ് ഷാരോൺ കൊലക്കേസിലെ ഇന്നത്തെ ഈ വിധി. എനിക്ക് പിന്നിൽ കാണുന്ന ഈ പ്രധാന കവാടത്തിന് ഉള്ളിലുണ്ട് കേരളത്തിലെ പ്രായം കുറഞ്ഞ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന പെൺകുട്ടി ഗ്രീഷ്മ. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ജഡ്ജി AM Basheer വിധിച്ച വധശിക്ഷയിൽ ഇനി എന്ത് തുടർ നീക്കങ്ങൾ ഗ്രീഷ്മ നടത്തുമെന്ന് കണ്ടറിയണം. എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.